UDFന്റെ വിജയസാധ്യതയും ആശങ്കയും ഒക്കെ പങ്കുവെക്കുകയായിരിക്കും Deepak Dharmadam. Good morning Deepak Dharmadam, പറയൂ.
Very good morning SKN. SKN, നിലമ്പൂരിൽ 24 ടീം സജ്ജമാണ്. ആദ്യം 5 മണി മുതൽ വോട്ടെണ്ണലിന്റെ ക്രമീകരണം മുതൽ അത് കഴിഞ്ഞ് ആദ്യ പല സൂചന ലഭിക്കുന്നത് ഏതാണ്ട് 8:15 8:30 കൂടിയായിരിക്കും. കാരണം ആദ്യം എണ്ണുന്നത് വഴിക്കടവ് പഞ്ചായത്താണ്. വഴിക്കടവ് പഞ്ചായത്തിൽ 1-ാം നമ്പർ ബൂത്ത് മുതൽ 46-ാം നമ്പർ വരെ വഴിക്കടവാണ്. സ്വാഭാവികമായും നമ്മുടെ കണക്കനുസരിച്ച് ആദ്യ സന്തോഷം അത് UDFനായിരിക്കും, അത് ആര്യാടൻ ഷൗക്കത്തിനായിരിക്കും. കാരണം ആര്യാടൻ ഷൗക്കത്തിന്റെ UDFന്റെ ശക്തി കേന്ദ്രങ്ങളിലാണ് ഈ 1-ാം ബൂത്ത് മുതൽ 46-ാം ബൂത്ത് വരെ. അത് കഴിഞ്ഞ് പിന്നീട് മുത്തേടം പഞ്ചായത്തിലേക്കാണ് പോവുക. അത് 47-ാം ബൂത്ത് മുതൽ 70-ാം ബൂത്ത് വരെ ഈ മൂത്തേടവും UDFന് ലീഡ് നൽകുന്ന പഞ്ചായത്തായിരിക്കും. അത് കഴിഞ്ഞ് ഒരു ഡിസെൻഡിങ്, ഒരു പക്ഷേ മറ്റു പ്രതീക്ഷകളിലേക്ക് പോകുന്നത് പോത്തുകൽ മുതലായിരിക്കും. 98-ാം ബൂത്ത്, അതായത് 4-ാമത്തെ പഞ്ചായത്ത് എണ്ണുമ്പോഴായിരിക്കും ഇടതുമുന്നണിക്ക് ചെറുതെങ്കിലും പ്രതീക്ഷ ലഭിക്കുക. പോത്തുകലിൽ നിന്നായിരിക്കും. പിന്നീട് ചുങ്കത്തറ, നിലമ്പൂർ നഗരസഭയിൽ ഇടതുമുന്നണി കുറച്ച് മുന്നോട്ട് പോകും. പക്ഷേ UDFും ഒപ്പത്തിനൊപ്പം പിടിക്കുമെന്നുള്ളത് തീർച്ചയാണ്. മറ്റൊന്ന് കരളായി അമരമ്പലം, അമരമ്പലത്തിലായിരിക്കും UDFന് ഒരു ഡിസെൻഡിങ്, ഒരു തകർച്ചയുണ്ടാകാൻ പോകുന്നതെന്നുള്ളതാണ് നമ്മുടെ അന്വേഷണത്തിൽ. ഞാൻ കഴിഞ്ഞ 2 ദിവസം എല്ലാ പഞ്ചായത്തിലും യാത്ര ചെയ്യുകയായിരുന്നു, സാധാരണ മനുഷ്യരോട് സംസാരിക്കുകയായിരുന്നു. ഏതായാലും UDF വലിയ ആത്മവിശ്വാസത്തിലാണ്. 10,000-ന് മുകളിൽ വോട്ടിൽ വിജയിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് UDF ക്യാമ്പുള്ളത്. അത് UDFന്റെ നേതൃതലം മുതൽ താഴെ തട്ട് വരെ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. LDF ആണെങ്കിൽ 4000 വോട്ടിനെങ്കിലും ജയിക്കുമെന്ന് കണക്കുകൂട്ടുന്നു. എന്നാൽ അതേ സമയത്ത് നേരത്തെ ഘടകമല്ലെന്ന് എല്ലാവരും പറഞ്ഞ PV Anwar എത്ര വോട്ട് പിടിക്കും എന്നുള്ളതിനെ ആശ്രയിച്ചാണ് രണ്ട് മുന്നണികളുടെയും വിജയസാധ്യത. ഈ ഘട്ടത്തിൽ കോൺഗ്രസിൻ്റെ UDFന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് നിയന്ത്രിച്ച് ചടുലമായ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ച് കൊണ്ടുപോയ ഏകോപിപ്പിച്ച Jyothikumar Chamakkala നമ്മളോടൊപ്പം ചേരുകയാണ്. Jyothikumar Chamakkala സത്യം പറഞ്ഞാൽ ഒരു നിലമ്പൂരുകാരനായി, അതാണ് ഉണ്ടായത്. ഈ കഴിഞ്ഞ ഒരു മാസക്കാലമായി നിലമ്പൂരിൻ്റെ പൾസായിരുന്നു നോക്കിയത്. ഒറ്റ ചോദ്യം, എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം?
ഞങ്ങൾ അഞ്ചക്കം തികച്ചുകൊണ്ടുള്ള ഭൂരിപക്ഷത്തിലായിരിക്കും വിജയിക്കുക. 10,000 വോട്ട് ഏറ്റവും കുറഞ്ഞതുണ്ടാകും. 15,000-ന് പുറത്തേക്ക് കടക്കാനുള്ള സാധ്യത വളരെ നല്ല നിലയിലുണ്ട് താനും.
ഒറ്റ ചോദ്യമാണിതിൽ. നിങ്ങൾ 10,000 വോട്ട് പിടിക്കുകയാണെങ്കിൽ PV Anwar എത്ര വോട്ട് പിടിക്കണം?
PV Anwar എത്ര പിടിക്കുന്നു, BJP എത്ര പിടിക്കുന്നു എന്നുള്ളതൊന്നും ഞങ്ങളുടെ പ്രശ്നമല്ല. ഇവിടെ യഥാർത്ഥ മത്സരം നടന്നിട്ടുള്ളത് LDF UDFും തമ്മിലാണ്. LDFനെ അപേക്ഷിച്ച് ഞങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് 10,000, 15,000-ന് അപ്പുറത്തേക്ക് കടക്കാനാണ് ഞങ്ങളുടെ പ്രവർത്തകർ ബൂത്ത് തലത്തിൽ നിന്ന് നൽകിക്കൊണ്ടിരിക്കുന്ന കണക്കനുസരിച്ച് ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. അതിനടിസ്ഥാനപരമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. താങ്കളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ സന്തോഷം തുടക്കത്തിൽ വഴിക്കടവിൽ മാത്രമല്ല, ഈ 8 പഞ്ചായത്തും എണ്ണുമ്പോഴും മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ
പക്ഷേ അമരമ്പലത്തിൽ എണ്ണുമ്പോൾ ആ സന്തോഷം കിട്ടുമെന്നുള്ളതാണ് പ്രശ്നം. അമരമ്പലത്തിൽ അടിയൊഴുക്കുകൾ ഉണ്ടായി എന്നുള്ളത് അവിടെ പോയാൽ എല്ലാവർക്കും മനസ്സിലായി, ജ്യോതിക്കും അറിയാവുന്നതാണ്.
അമരമ്പലവും നിലമ്പൂരും ഉൾപ്പെടെ LDFന് സ്വാധീനമുണ്ട് എന്നവർ അവകാശപ്പെടുന്ന മേഖലയിൽ ഞങ്ങൾ പ്രത്യേകമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ നിലമ്പൂർ പ്രത്യേകിച്ചും മുനിസിപ്പാലിറ്റിയിലൊക്കെ ശ്രീ VK Sreekandan ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുടെ നേതൃത്വം, ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നെങ്കിലും അദ്ദേഹം ഉൾപ്പെടെയുള്ളവരുടെ നേതൃത്വത്തിൽ വളരെ ചടുലമായ നീക്കങ്ങളിലൂടെ ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. അമരമ്പലത്തിലും പോത്തുകല്ലിലും ഉൾപ്പെടെ കല്ലായിലും ഉൾപ്പെടെ ഞങ്ങൾക്ക് ലീഡ് കിട്ടും. 8 പഞ്ചായത്തിൽ
ഈ പ്രതിപക്ഷ നേതാവ് ക്യാമ്പ് ചെയ്തു, ഒരുപക്ഷെ അദ്ദേഹം വീട്ടിൽ പോലും പറവൂർ പോലും പോവാതെ ക്യാമ്പ് ചെയ്ത് നടത്തിയ ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവിൻ്റെ ഒരു മെറ്റൽ, ഒരു ഫൈറ്റ് മെറ്റൽ കൂടി ഷോ ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പ് വിധിയായിരിക്കും.
പ്രതിപക്ഷ നേതാവ് മാത്രമല്ലല്ലോ, UDFന്റെ മുഴുവൻ നേതാക്കന്മാരും ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെ KPCC അധ്യക്ഷൻ ഉൾപ്പെടെ മുഴുവൻ കോൺഗ്രസിന്റെ നേതാക്കന്മാരും ആഘോഷം നടക്കുമല്ലോ. സ്വാഭാവിക ആഘോഷത്തിനുള്ള എല്ലാ ചുറ്റുവട്ടങ്ങളും ഞങ്ങൾക്ക് അടിസ്ഥാനപരമായി ഞങ്ങൾക്കുണ്ട്. അതിനുള്ള മുന്നൊരുക്കങ്ങൾ ഞങ്ങൾ എല്ലാവരും നടത്തിയിട്ടുണ്ട്. നാളെ നമുക്ക് ബാക്കി നേരിൽ കാണാം.
ഓക്കെ, ഇപ്പോഴും ഒരു ചോദ്യം ബാക്കിയുണ്ട്. ഷൗക്കത്തിനേക്കാൾ എളുപ്പമായിരുന്നു ജോയി ആയിരുന്നെങ്കിൽ എന്ന് ചില കേന്ദ്രങ്ങൾ ഇപ്പോഴും പറയുന്നുണ്ട്.
കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരെന്ന് തീരുമാനിക്കാനുള്ള അവകാശം കോൺഗ്രസിനാണ്. കോൺഗ്രസ് എല്ലാ തലങ്ങളിലും ആലോചിച്ച് കൃത്യമായി തീരുമാനിച്ചതാണ് ഷൗക്കത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം. ഇനി അതിനെ സംബന്ധിച്ചൊരു ചർച്ചയ്ക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. ശ്രീ ആര്യാടൻ ഷൗക്കത്ത് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും.
അപ്പം നാളെ ആഘോഷത്തിൽ കാണും നമ്മൾ.
തീർച്ചയായിട്ടും നമ്മൾ വീണ്ടും കാണും.
Thank you SKN. ഇത് തന്നെയാണ് ആഘോഷത്തിന് വേണ്ടിയുള്ള എല്ലാ കോപ്പും UDF കൂട്ടിയിരിക്കുന്നു. ജ്യോതികുമാർ പാലക്കാട് നിന്നും പടക്കം വരെ വരുത്തിച്ചു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലായത്. ഏതായാലും UDF ക്യാമ്പ് വലിയ കോൺഫിഡൻസിലാണ് SKN.